ഹായ്, നല്ല പടം.
ആൾക്കാരെ കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു ആൾക്കാരെ കൂടുതൽ ഇമോഷണലി കണക്ട് ആവുന്ന ഒരു സ്റ്റോറിയാണല്ലോ. ഇപ്പോൾ ഈ ഒരു സമയത്ത് ഇറങ്ങുമ്പോഴാണെങ്കിലും കൂടുതൽ ഈ ഫൈറ്റ്, വയലൻസ് കാര്യങ്ങളുടെ ഇടയിലൂടെ ഒരു ഫാമിലി പടം വരുമ്പോൾ ഉള്ളൊരു ആ ട്രാക്ക് മാറുമ്പോൾ എക്സ്പെക്ടേഷൻ ആൾക്കാരെ സ്വീകരിക്കുമോ?
അതെ, ട്രാക്ക് മാറ്റാനുള്ള നമുക്ക് ഓരോ കാലഘട്ടത്തിലും മലയാള സിനിമ ഒരു ട്രാക്കിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതിനൊരു പടം വന്ന് ബ്രേക്ക് ചെയ്യും. അപ്പോൾ ബിഗ് ബി, അങ്ങനെ പല സിനിമകളുണ്ടല്ലോ, സ്റ്റൈൽ മാറ്റിയിട്ട് വേറൊരു ട്രാക്കിലേക്ക്.
ട്രെൻഡ് മാറ്റി
എനിക്ക് തോന്നുന്നു, എൻ്റെ അഭിപ്രായം, നമ്മളിപ്പോൾ ഭയങ്കര വയലൻസിൽ കുറേ ബ്ലഡൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക, അതിൽ നിന്നൊന്ന് സമാധാനപ്പെടുത്താനായിട്ട് അതിൽ നിന്നൊന്ന് വേറൊരു മൂഡിലേക്ക് ഒരു ചെറിയ ഒരു ഹിന്ദി പാട്ടിട്ട് വൈകുന്നേരം ഒരു കാപ്പി കുടിക്കുന്ന മൂഡ് അല്ലേ? അപ്പോൾ അതിനകത്തെല്ലാം ഉണ്ട്. അത് ഇത് ശോകപ്പടമാണോ എന്ന് വെച്ചാൽ അങ്ങനെ ശോകം, ഭയങ്കര ശോകമൂകപ്പടമല്ല. എന്നാൽ അതിന് ഒരു മനുഷ്യൻ്റെ ലൈഫിൽ കടന്നു വരുന്ന എല്ലാ ഇമോഷൻസും ഉണ്ട്. ഈ ജനറേഷൻ്റെ ഫാമിലി മൂവി എന്ന് പറയാവുന്ന ഒരു സിനിമയാണ്. ഗംഭീര സിനിമയാണ്.
ആസ്വാദനെ തൃപ്തിപ്പെടുത്തുന്ന എല്ലാ ഘടകങ്ങളും സിനിമയിലുണ്ടെന്നത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. മ്യൂസിക് ഗംഭീരമായിട്ടുണ്ട്. എന്താ പറയുക, മാറി നിൽക്കുന്നില്ല. നമ്മൾ ഒരാൾ ചെയ്തതാണെന്ന് തോന്നുന്നില്ല. ഒരു ഒരു എന്താ പറയുക, ഭയങ്കര രസം. ഞാൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക്.
മണിച്ചേട്ടാ, നമ്മുടെ ജോയിച്ചേട്ടൻ്റെ പെർഫോമൻസ് നമുക്ക് സ്ഥിരം അറിയാവുന്നതാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ട് കറക്റ്റ് മീറ്റർ പിടിച്ച് ചെയ്ത ഒരു ക്യാരക്ടർ പോലെ തോന്നി. ശരിക്കും അങ്ങനെ തോന്നിയത്.
അതെ അതെ അതെ. ജോയിച്ചേട്ടന് എന്താ പറയുക, ജോയിച്ചേട്ടന് ഓരോ ക്യാരക്ടറിനും അതിൻ്റേതായ ഗൗരവം കൊടുത്ത് നന്നായി ഡെഡിക്കേറ്റ് ചെയ്ത് ചെയ്യുന്ന ഒരാളാണ്. ഇതിനകത്ത് അത് അറിയാൻ പറ്റും. ഇങ്ങനത്തെ ഒരു സിനിമയിൽ, അതായത് വളരെ കാമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സിനിമയിൽ കയ്യടി വാങ്ങിക്കുക എന്ന് പറയുന്നത് ഭയങ്കര പാടാണ്. ആ ഒരു ഓളം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. പക്ഷെ അത് ജോയിച്ചേട്ടൻ ഉണ്ടാക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് കൈയടിക്കാൻ തോന്നുന്ന സീനുകളുണ്ട്. കൂടുതൽ പറയുന്നില്ല. നിങ്ങളെല്ലാവരും സിനിമ കാണണം. ഉറപ്പാണ് ഈ സിനിമ ഹിറ്റാവും എന്നാണ് എൻ്റെ ഒരു ഒബ്സർവേഷൻ, എൻ്റെ ഒരു പ്രഡിക്ഷൻ. ഹിറ്റാവട്ടെ.
ഈ സിനിമ കണ്ടിട്ട് ഒരു ചോദ്യം, ഈ സിനിമ കണ്ടിട്ട് ബ്രദർ സിസ്റ്റർ റിലേഷൻ അതിനെ ഈ രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ പോലെ തോന്നിയോ, അതോ അതൊരു മെസ്സേജായിട്ട് കൊടുക്കേണ്ടതായിരുന്നു എന്ന് തോന്നിയോ?
അല്ല, അത് ജനറേഷൻസ് എടുക്കുന്ന നമ്മളുടെ ഉള്ളിലുള്ള ഒരു സംസ്കാരമല്ലേ, അല്ലെങ്കിൽ നമ്മുടെ പോയിന്റ് ഓഫ് വ്യൂലല്ലേ. ഇപ്പം എനിക്കതൊരു തെറ്റായിട്ട് തോന്നിയില്ല. എനിക്കത് കണ്ടപ്പോൾ തെറ്റായിട്ട് തോന്നിയില്ല, ഒരു വൾഗറായിട്ട് തോന്നിയില്ല.
എന്താണ് തെറ്റായി തോന്നുന്നത്?
അല്ല, അവരാ റിലേഷൻ എനിക്ക് തെറ്റായി തോന്നിയില്ല. അവരതിനെ അവിടെ കറക്റ്റായിട്ട് ബ്രേക്ക് ചെയ്തു. അല്ലെങ്കിൽ എന്താ പറയുക,
ഒരു ബ്രദർ സിസ്റ്റർ എന്നുള്ള.
അതൊരു അല്ല, ബ്രദർ സിസ്റ്റർ, അത് ഈ ജനറേഷൻ അതിനെ ഈ ജനറേഷൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് നോക്കുമ്പോൾ അതെനിക്ക് അതിൽ തെറ്റായിട്ട് തോന്നിയില്ല. ആ തെറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് അതിനെ അവർ ബ്രേക്ക് ചെയ്തു.
ആ.
അങ്ങനെ നടക്കാൻ പാടില്ല എന്നില്ലല്ലോ, നടന്നു, പണ്ടും നടന്നിട്ടുണ്ട്. അതിനെ ബ്രേക്ക് ചെയ്യേണ്ട സമയങ്ങളിൽ ബ്രേക്ക് ചെയ്യുക എന്ന് പറയുന്നതാണ് നമ്മുടെ വിവേചനം അല്ലെങ്കിൽ വിവേകം എന്നൊക്കെ പറയുന്നത്. ഇതിലിപ്പോൾ കാണിക്കണ്ട, അതിൻ്റെ പേരൻസ് അല്ലെങ്കിൽ മുതിർന്നവർ അതിനെ ആ രീതിയിൽ അവസാനിപ്പിച്ചു. വലിയൊരു പ്രശ്നത്തിലേക്ക് പോയില്ലല്ലോ. കൂടുതൽ ചർച്ച ചെയ്ത പടം മൊത്തം പറയേണ്ടി വരും.
ആ.